ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വലിയ സ്വാധീനമുള്ള ആരോ ഇതിൽ പങ്കാളിയാണെന്നുള്ള സത്യം ഇന്ദ്രൻ കണ്ടുപിടിച്ചിരിക്കുന്നു കേട്ടോ. ആദ്യം തന്നെ തുടങ്ങുന്നത് തമ്പായിൽ നിന്നാണ്. തമ്പായിയുടെ മുന്നിലിരിക്കുമ്പോൾ മാഷിന് മൊത്തത്തിലൊന്ന് ചൊറിഞ്ഞു കയറുന്നുണ്ട്. രഘു ആണെങ്കിൽ അടുക്കുന്നില്ല, മുറ്റത്ത് പോയി നിൽക്കുന്നു. ആ സമയം പാർവതി പറയും, എന്തായാലും പാർവതി ഇവര് വന്നിരിക്കുന്നത് നമ്മൾ പറയാൻ ഉദ്ദേശിച്ച അക്കാര്യത്തെ കുറിച്ച് തന്നെയാണ്. ഇവർക്ക് എന്തായാലും ഇവിടുത്തെ കന്യാശ്രീ മനയിലെ ഒരു അവകാശം വേണമെന്നാ ഇവര് പറയുന്നത്. അത് കേട്ടോടെ തന്നെ മാഷ്, ഞാൻ അങ്ങനെ പറഞ്ഞില്ല. ഞാൻ എന്റെ മക്കൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ട്. അവരുടെ അമ്മയുടെ സ്വത്ത് അവർക്ക് വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചു. അത് അത് എന്ന് കരുതി ഇതിൽ ഞാൻ ആർത്തിയുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കരുതെന്ന് പറയും കേട്ടോ. അങ്ങനെ ഈ സമയം പാർവതി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പൊ പാർവതി പറയും, ഏയ് അങ്ങനെയൊന്നും വിചാരിക്കില്ല, ഞങ്ങൾക്കറിയാലോ ലക്ഷ്മിയുടെ ഭർത്താവിനെ ഞങ്ങൾക്കറിയാലോ എന്നൊക്കെ ഇങ്ങനെ പറയണം. ആ സമയത്ത് അമ്മായി പറയാണ്, കാര്യങ്ങൾ ഞാൻ പറയാം. എന്തായാലും ലക്ഷ്മി എന്ന് പറഞ്ഞവൾ ഇവിടെ നിന്നും പടിയണച്ച് പിന്നം വെച്ചാണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ അനന്ത. അത് കേട്ടോണ്ട് തന്നെ അനന്തമാഷ് മൊത്തത്തിൽ ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം അവളെ സംബന്ധമായ ഈ സ്വത്തുക്കൾ ഇതിൽ എല്ലാം ഉണ്ടാവുന്ന ഞങ്ങളൊക്കെ കരുതിയത്. പക്ഷേ ഏട്ടൻ മരിക്കുന്നതിന് മുന്നേ മൂർത്തി എന്ന് പറയുന്ന വക്കീലിന്റെ അടുത്താണ് എഗ്രിമെന്റ് കാര്യങ്ങളൊക്കെ എഴുതിയത്. ആ സ്ഥലമിടപാടുകളെല്ലാം സ്വത്തുക്കൾ ആർക്ക് കൊടുക്കണം ആർക്ക് വേണ്ട എന്നുള്ളത്. അതിൽ ലക്ഷ്മിയെ കൂട്ടിയിട്ടില്ല, ലക്ഷ്മി മരിച്ചതിന് തുല്യമാക്കിയിരിക്കുന്നു എന്ന് പറയണ്ട. അത് കേട്ട ഉടൻ തന്നെ, അതെ നിങ്ങൾക്ക് പറയാൻ കഴിയും, തമ്പായി എന്ന ആളെ എനിക്ക് നന്നായി അറിയാം. ദേവകിയമ്മ എന്നോട് ആവശ്യപ്പെട്ടത് ലക്ഷ്മിയുടെ പേരക്കുട്ടികളെ കാണണമെന്നാണ്. ആ ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ എന്തായാലും എന്റെ മക്കളെ കാണിച്ചു കൊടുത്തു. ഒരിക്കലും ഞാൻ നിങ്ങളുടെ മുന്നിലോട്ട് സ്വത്തിനായി വരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുതായിരുന്നു. ഈ തമ്പായി എന്നൊന്നാലും ഞാൻ കാണൽ തുടങ്ങിയതല്ലല്ലോ എന്ന് പറയുമ്പോ ഉടൻ തന്നെ അത് തമ്പായിക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ദേവകിയമ്മ എന്റെ മുഖത്ത് നോക്കി പടി അടച്ച് പിണ്ണം വെച്ചു ലക്ഷ്മി എന്ന് ദേവകിയമ്മ പറയില്ല എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന തമ്പായി, ഇതാണ് പാർവതി, ആരുടെ കാര്യത്തിൽ ഞാൻ ഇടപെടാത്തത്. ഈ തമ്പായി ഉള്ളത് ഉള്ളതുപോലെ മുഖത്തടിച്ച് പറയുമ്പോ ആർക്കും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ പോകുന്നു, എന്റെ കാര്യം കഴിഞ്ഞു എന്നും പറഞ്ഞു പോവാണ് കേട്ടാ. ഇതേ സമയം രഘു എന്ത് കാണാനാണ് ഈ നിൽക്കുന്നത്, നമുക്ക് പോവാന്ന് പറയണ. അമ്പിളി ആകെ നിരാശയിലാണ്. അപ്പൊ പാർവതി വിളിക്കാണ്, ദേ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ പോവാൻ വരട്ടെ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. ഇതിൽ കൂടുതൽ എന്താ പാർവതി നിനക്ക് സംസാരിക്കാനുള്ളത്? അത് ഏട്ടനൊന്ന് വായോ അങ്ങോട്ടേക്ക് എന്ന് പറയുന്നുണ്ട് കേട്ടാ. അങ്ങനെ അമ്പിളി പറയണം, വാ നമുക്ക് അവരെന്താ സംസാരിക്കുന്നത് നോക്കച്ചാ, നമ്മുടെ ആവശ്യമല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് പാർവതിയുടെ മുന്നിലോട്ട് പോകണം. അങ്ങനെ പാർവതി പറയണേ, ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അച്ഛൻ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തു വെക്കുന്നത്. ഇന്ന് അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അച്ഛനെ കൊണ്ട് തന്നെ തിരുത്തി എഴുതിക്കായിരുന്നു. പക്ഷെ ഇന്ന് അച്ഛൻ ജീവിച്ചിരിപ്പില്ല, അമ്മ മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്കെല്ലാം വിഷമമുണ്ട്. അതുകൊണ്ട് തന്നെ കാര്യം തുറന്നു പറയാലോ, നിങ്ങൾ കേസുമായി മുന്നോട്ട് പോകണം. അത് കേട്ടോടൻ തന്നെ, എന്തിനെ നിങ്ങൾ മനസ്സ് വെച്ചാൽ ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താവുന്നതല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അതിനെന്റെ ഭർത്താവ് അറിഞ്ഞിട്ടുണ്ട്, ഭർത്താവ് മകനെ ഇത് സമ്മതിക്കില്ല എന്ന് പറയണ്ട. അത് കേൾക്കുന്ന മാഷ് മൊത്തത്തിൽ ഒരു ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. തമ്പായിയുടെ കൂടെ കൂടിയിരിക്കാന്ന് മാഷിന് ഏകദേശം മനസ്സിലായി. അപ്പോഴേക്കും അമ്പിളി പറയണ, അച്ഛൻ നമുക്ക് കേസ് നടത്താം. അത് കേൾക്കുന്ന മാഷ് പറയണേ, എന്താ അമ്പിളി നിനക്കറിയാം കേസും കൂട്ടവുമായി എത്ര നടക്കണം നമ്മള്, അത് ഇന്നോ നാളെ ഒത്തുതീർപ്പാവോ? അത് കേട്ടിട്ട് ഇവിടെ ഇപ്പുറത്ത് രഘു പറയുന്നത് ശരിയാണ്, കേസിനെ ഇറക്കാൻ എത്ര പണം വേണം അതും ആലോചിക്കണം. ഇന്നും ഇന്നലെയും ഒത്തുതീർപ്പാവുന്ന പ്രശ്നമില്ലല്ലോ, ഒരുപാട് നീ നീണ്ടുപോകും. അതുകൊണ്ട് കേസിനുമില്ല കൂട്ടത്തിനുമില്ല. അപ്പോഴേക്കും മാഷ് പറയണേ, എന്റെ ലക്ഷ്മിയുടെ സ്വത്തും വക പറഞ്ഞിട്ട് ഇനി ഞാൻ ഈ ഈ കന്യാശ്ശേരി മനയിലോട്ട് വരില്ല. അങ്ങനെ പറയരുത്, നിങ്ങളങ്ങനെ പറയരുത്, ഇനിയും വരണം ദേവകിയമ്മയെ കാണാൻ, എന്റെ അമ്മയെ കാണാൻ ലക്ഷ്മിയുടെ മക്കളും ഭർത്താവും ഒക്കെ ഇവിടെ എത്തണമെന്ന് പറയുമ്പോ ഇല്ല ഇനി വരില്ല എന്നും പറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോവാണ് കേട്ടാ. ഇതേ സമയം പാർവതിക്ക് ഉള്ളിന്റെ ഉള്ളിൽ ഒരു വേദനയുണ്ട്. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് ദയാണ് കാണിക്കുന്നത്. ദയ അടിമുടി ദേഷ്യത്തിലാണ്. അപ്പോഴാണ് സരോജിനി ചായയുമായി വരുന്നത്. കൂടെ ചീരുമുണ്ട്, വിനയനുണ്ട്. എന്താ ദയ, നിന്റെ ഭർത്താവ് ശബരി വന്നില്ലല്ലോ? അപ്പൊ ഉടൻ തന്നെ ദയ പറയണേ, അങ്ങേർക്ക് കമ്പനിയിൽ എന്തോ മീറ്റിംഗ് ഉണ്ട്. അപ്പോഴേക്കും ചീരു പറയണേ, കമ്പനിയിൽ എന്തോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ശബരി അങ്ങോട്ടേക്ക് പോയി, ഞങ്ങളാണ് ഞങ്ങൾ പിന്നെ കൂടെ ഉണ്ടല്ലോ, അതുകൊണ്ട് ശബരി വന്നില്ല. അല്ലെ നീ ഉണ്ണിക്കുട്ടനെയും കൊണ്ടുവന്നില്ല. എന്തിനു ഉണ്ണിക്കുട്ടനെ കൊണ്ടുവരണം? അതിന്റെ ഒന്നും ആവശ്യമില്ല, കാരണം ഞാൻ ഇന്ന് ഇവിടെ നിൽക്കാനൊന്നല്ല വന്ന്, ഞാൻ ഇന്ന് തന്നെ പോവും എന്ന് ദയ പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോ തന്നെ സരോജിനിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട്. അപ്പൊ ഉടൻ തന്നെ ദയ പറയണേ, ആ എന്നെ മാത്രം പറഞ്ഞാൽ മതി, എന്റെ ഭർത്താവ് എന്ന് പറയുന്നവൻ ഇന്നത്തെ മീറ്റിംഗ് അയാൾ മനസ്സ് വെച്ചാൽ ഒഴിവാക്കാവുന്നേ ഉള്ളൂ. പക്ഷെ അയാളുടെ അഭിമാനം ഇങ്ങോട്ടേക്ക് വരാൻ സമ്മതിച്ചില്ല. ആരോടൊന്നും ചോദിക്കരുതെന്നാണല്ലോ, അതുകൊണ്ട് തന്നെ അയാൾ വന്നില്ല. അപ്പോഴേക്കും വിനയം പറയണ, ആ ശരിയാണ് ദയെ, ഇന്നത്തെ ദിവസം ശബരി വരരുത് വര വരണമായിരുന്നു, ഒന്നിൽ നിന്ന് ഒഴിയാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞ ഉടൻ തന്നെ അങ്ങ് ചീരു ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടാ. ഇതേ സമയം ദയ, അങ്ങേർക്കുണ്ടോ എന്തെങ്കിലും അറിയാ, ആണുങ്ങളായാൽ എന്തെങ്കിലുമൊക്കെ ഒരു തന്റേടം വേണം. ചില ആണുങ്ങൾ അതൊക്കെ അങ്ങ് തട്ടിയെടുത്ത് കൊണ്ടുപോകുമ്പോഴായിരിക്കും അത് മനസ്സിലാവുക. അത് പറഞ്ഞ ഉടൻ തന്നെ ചീരു, അത് ആരെ ഉദ്ദേശിച്ചത്? രഘുവേട്ടനും അമ്പിളി ചേച്ചിയും വെറുതെയാണ് അച്ഛന്റെ കൂടെ നടക്കുന്നത്. അത് കേട്ട ഉടനെ സരോജിനിക്ക് കേട്ട് നിൽക്കാൻ കഴിയില്ല കേട്ടോ. സരോജിനി പറയണേ, ഒരിക്കലും രഘുവും അമ്പിളിയും നിന്റെ അവളുടെ അനിയത്തിമാരുടെ സ്വത്തുക്കൾ അവൾ ഒരിക്കലും തട്ടിയെടുക്കില്ല, അങ്ങനെ ഒരു സ്വഭാവക്കാരിയാണ് ഈ അമ്പിളി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴും ദയ ആ വാക്കുകൾക്ക് ഒരു വിലയും കൊടുക്കുന്നില്ല കേട്ടോ. ഇതേ സമയം ഇത് കേട്ടെന്ന് ഇത് പറഞ്ഞ സരോജിനിക്ക് മുഖത്തടിച്ചതുപോലെ ദയ മറുപടി നൽകുകയാണ്. അതെ, ഇത് ഞങ്ങളുടെ കുടുംബകാര്യമാണ്, ഇതിൽ നിങ്ങൾ തലയിടണ്ട. ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞു. ആ അത് ശരിയാണ്, ഞാൻ മറന്നു, കാരണം ഞാൻ ഈ വീട്ടിലെ വേലക്കാരിയാണല്ലോ, സോറി എന്നും പറഞ്ഞ് ഇത് നിങ്ങളുടെ വീടാണ്, നിങ്ങളായിക്കോളൂ എന്നും പറഞ്ഞിട്ട് സരോജിനി പോകുമ്പോ എന്താ നീ കാണിക്കുന്നത് ദയെ, നീ ആരുടെ മുന്നിൽ വെച്ചാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അപ്പൊ ഉടൻ തന്നെ ഞാൻ എന്റെ വീട്ടിൽ നിന്ന് സംസാരിക്കുന്നത്, അവരെന്തിനാ തലയിടുന്നത്? അപ്പോ വിനയം പറയണേ, ചില അപ്രിയ സത്യങ്ങൾ അത് അപ്രിയമായി തന്നെ ഇരിക്കണം, പുറത്തോട്ട് കൊണ്ടുവരരുത്. ഇവിടെ ഇപ്പൊ സ്വത്തുക്കൾ ആരും തരില്ലെന്നൊന്നും പറഞ്ഞില്ലല്ലോ, തരില്ല എന്ന് പറയുമ്പോൾ മാത്രം മതി സംസാരിക്കൽ, അല്ലാതെ എന്തിനാ ദയ വെറുതെ മറ്റുള്ളവരെ മുഷിപ്പിക്കുന്നത്? മാഷിന് മാഷിന്റെ അഞ്ച് മക്കളും ഒരുപോലെയാണ്, അതുകൊണ്ട് ഈ പറയുന്ന നിങ്ങളുടെ അച്ഛൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് അനുപമയാണ് കാണിക്കുന്നത്. അനുപമ സോനയുടെ അടുത്തോട്ട് നിൽക്കുകയാണ്.
ചെല്ലാണ്. അപ്പൊ സോന വരാന്തയിലൂടെ നടക്കുന്നുണ്ട്. എന്തായി, അമ്മയുടെ ആൻജിയോഗ്രാം കഴിഞ്ഞോ? അപ്പൊ ഉടൻ തന്നെ ആ കഴിഞ്ഞെന്ന് തോന്നുന്നു ഇവിടുത്തെ സിറ്റുവേഷൻ. അതൊരു പ്രത്യേക തരാ, നമ്മുടെ അമ്മയാണെങ്കിലും പക്ഷേ അമ്മ അവരുടേതാണെന്നുള്ള മട്ടിലാണ് ഇവിടുത്തെ പെരുമാറ്റം. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, മൊത്തത്തിൽ ഒരു ദേഷ്യം പിടിക്കുന്നത്. അല്ല ഇനിയിപ്പോ ആൻജിയോഗ്രാം കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി ആൻജിയോപ്ലാസ്റ്റ അങ്ങനെ എന്തെങ്കിലും വേണം. അത് പറഞ്ഞ ഉടൻ തന്നെ സോന പറയും എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണ് ഒരു സിസ്റ്റർ പോകുന്നത്. സിസ്റ്ററെ, അമ്മയുടെ ആൻജിയോഗ്രാം കഴിഞ്ഞു എന്ന് പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു ഇപ്പൊ വാർഡിലോട്ട് മാറ്റുമെന്ന്, എന്തായി എന്ന് ചോദിക്കുമ്പോ അയ്യോ ഇപ്പോഴൊന്നും മാറ്റില്ല, ഒരു നാല് മണിക്കൂർ കഴിയണം മാറ്റാന്. അത് കേട്ട ഉടനെ എന്ത് നാല് മണിക്കൂറോ? ഡോക്ടർ പറഞ്ഞു ഇപ്പൊ മാറ്റുന്നു. അത് പിന്നെ ഡോക്ടർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക, ഡോക്ടർ ഉണ്ടാവുമെന്ന് കരുതിയിട്ടാണ്. ഡോക്ടർ ഇപ്പൊ ഒരു സർജറിക്ക് പോയിരിക്കുന്നു, അതുകൊണ്ട് തന്നെ ഇപ്പൊ മാറ്റാൻ പറ്റില്ല എന്ന് പറയും കേട്ടോ. ഇത് കേൾക്കുന്ന സോന ഇവന്മാരോടൊക്കെ സംസാരിക്കുന്നതിനേക്കാൾ നല്ല മിണ്ടാതിരിക്കാണ്. ഡോക്ടർ വേറൊരു ഭാഗം പറയും, സിസ്റ്റർ വേറൊരു ഭാഗം പറയും. എന്നാൽ ഇവരുടെയൊക്കെ ഹെഡായ സിസ്റ്റർ ഉണ്ട്, അവരോട് സംസാരിച്ചാൽ ഒരു വ്യക്തത കിട്ടുമെന്നും പറഞ്ഞ് സോന പറയുമ്പോ എന്തൊക്കെ അനുപമ ചിന്തിക്കുന്നു കേട്ടോ. പിന്നീട് ഇന്ദ്രൻ ഇങ്ങനെ രവിയെ കണ്ടിരിക്കുന്നു. എന്താ ഇന്ദ്രൻ നിനക്ക് അങ്ങനെ തോന്നാൻ? എനിക്ക് തോന്നുന്നു ഇതൊരു അഭിനയമാണ്, ഇതിൽ വലിയൊരു പങ്കാളി, അതൊരു ചങ്ങല, ഇതിൽ ആരൊക്കെയുണ്ട്? എന്റെ അമ്മ ഒറ്റക്കല്ല, എന്റെ അമ്മക്ക് വലിയൊരു ചങ്ങല കിട്ടിയിട്ടുണ്ട്. അതെന്താ നിനക്ക് അങ്ങനെ തോന്നാൻ? എനിക്കങ്ങനെ തോന്നുന്നു അമ്മയുടെ ആൻജിയോഗ്രാ ആൻജിയോപ്ലാസ്റ്റ് അത് ഇത് മണ്ണാങ്കട്ട എന്നൊക്കെ പറയുന്നത്. അമ്മ ഞങ്ങളുടേതാണെങ്കിലും അമ്മയെ ഈ നേരം വരെ ഒരു നോക്ക് കാണാൻ ആർക്കും പറ്റിയിട്ടില്ല. പിന്നെ അവർ വാ പൊളിച്ച നുണയാണ് പറയുന്നത്. ഇതിലൊക്കെ എന്തൊക്കെയോ പങ്ക് എന്റെ അമ്മക്കുണ്ട്. എന്ത് പങ്ക്? സുശീലാന്റി ഇപ്പൊ ഈ കല്യാണം നടത്തി കൊടുക്കാന്ന് പറഞ്ഞ സുശീലാന്റി ഈ കല്യാണം നടത്തി കൊടുക്ക എന്ന് പറഞ്ഞത് എന്റെ അമ്മ അനന്തമാഷിനെ തോൽപ്പിക്കാനും അവരെ നാണം കെടുത്താനുമാണ്. പക്ഷേ കാര്യങ്ങൾ ഇതിനപ്പുറത്ത് സംഭവിച്ചിരിക്കുന്നു. ആരോ ബലമായ പിടിപാടുള്ള ഒരാൾ ഇതിൽ കളിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഹോസ്പിറ്റലിൽ ഒന്നടക്കം അമ്മയെ ഈ അഭിനയത്തിന് കൂട്ടു നിൽക്കുന്നത്. അതാരാണെന്ന് എനിക്ക് കണ്ടെത്തേണ്ടത്. എന്താ നീ പറയുന്ന? അങ്ങനെ ഒരാളുണ്ടെന്നോ? അതെ, അങ്ങനെ ഒരാളുണ്ട്. എന്റെ അമ്മക്ക് കാര്യമായ നേട്ടം കിട്ടുന്ന എന്തോ കാര്യത്തിന് വേണ്ടി അമ്മ അഭിനയിക്കാനും നിൽക്കുന്നു. എന്തായാലും അമ്മ വാ തുറന്നാലേ ഇനി എന്തെങ്കിലും അറിയുള്ളൂ. അത് കേട്ടോടൻ തന്നെ രവി പറയണേ, അല്ല ഇന്ദ്ര, ഇനിയിപ്പോ ഈ ആസിഫ് എന്ന് പറയുന്നവനോട് ഈ ആസിഫ് ഈ ജീവരാജനെ ഇറക്കിക്കൊണ്ടുവരാൻ സുശീലാന്റിയാണ്. ആ എനിക്കൊന്നും അറിയില്ല, മൊത്തത്തിൽ എനിക്ക് ആകെ ഭ്രാന്ത് പിടിക്കുന്നു. ഞാൻ എന്നാ ഒരു പണി ചെയ്യട്ടെ, ഹർഷയോട് ചോദിക്കട്ടെ. ഏ ഏ ഹർഷയോട് ചോദിക്കണ്ട, ഹർഷയോട് ചോദിക്കാൻ പാടില്ല. അറിയാത്ത വിധത്തിൽ എങ്ങനെയെങ്കിലും ഹർഷയിൽ നിന്ന് അത് അറിഞ്ഞെടുക്കാൻ ശ്രമിക്കണം, അത്രേ വേണ്ടുള്ളൂ. ഹർഷക്ക് അതൊരിക്കലും സംശയം തോന്നി എന്ന് തോന്നരുത്. ഇത് കേൾക്കുന്ന ഈ രവിക്ക് എന്താ പിന്നെ അപ്പോ ഈ ജീവരാജ് അടിയൊഴുക്കിൽ പെട്ടു എന്നൊക്കെ പറയുമ്പോ എന്തൊക്കെ ദുരൂഹതയുണ്ട്, അത് വ്യക്തമാവുന്നില്ല എന്ന് ഇന്ദ്രൻ പറയുന്നു കേട്ടോ.